ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ശുകപുരത്തിലെ ഉണ്ണിയേട്ടന്റെ ഫാമിലാണ്. അതായത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ ഫാമിലോട്ട്. എടപ്പാൾ ശുകപുരം അമ്പലത്തിനടുത്ത് തന്നെയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരത്തിനായി ഈ വീഡിയോയിൽ ഫാമിൻ്റെ ഉടമസ്ഥ നമ്പർ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കോഴികളെ വിൽക്കാനോ വാങ്ങാനോ അങ്ങനെ വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ഫാമിലോട്ട് വരുന്ന വഴി വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറുമായി ബന്ധപ്പെടാം. അതിനുവേണ്ടിയാണ് ഈ നമ്പർ കൊടുക്കുന്നത്. ഇവിടെ കൊറോണയ്ക്ക് മുമ്പൊക്കെ ഞാൻ വരുമ്പോൾ ഇവിടെ പ്രധാനമായും പ്രാവുകളും ലവ് ബേഡ്സും മുയലും താറാവും മീനുകളും അങ്ങനെ എല്ലാമുള്ളൊരു ഫാമായിരുന്നു. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് നാടൻ കോഴികളും താറാവും ഗിനിക്കോഴിയും മുയലും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിന് കാരണം ഫാൻസി പക്ഷികൾക്ക് ഡിമാൻഡ് ഇല്ലാത്തതും തീറ്റ ചിലവ് കൂടിയതുമാണ് കാരണമെന്നാണ് ഉണ്ണിയേട്ടൻ പറയുന്നത്. കൊറോണ സമയത്ത് ഒരുപാട് പേര് നാടൻ കോഴികൾ വളർത്തിയിരുന്നു. പലരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ വീഡിയോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ വിളിക്കുമ്പോൾ അവർ പറയുന്നു നാടൻ കോഴി വളർത്താൻ നിർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആളുകൾ ബ്രോയിലർ കോഴി വളർത്താൻ തുടങ്ങിയെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. ഇതുപോലെയുള്ള നാടൻ കോഴി ഫാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വിൽപ്പനയാണ് നടക്കുന്നത്. എല്ലാവരും ഈ മേഖല വിട്ടുപോകുമ്പോൾ ഇവർ ഈ മേഖല കൂടുതൽ സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വരുന്ന സമയത്ത് വലിയ വണ്ടികളിലാക്കി ഇവിടെ നിന്നും കോഴികൾ കയറ്റി പോകുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ കരിങ്കോഴികൾ, മുട്ടക്കോഴികൾ, നാടൻ കോഴികൾ, മുയലുകൾ, താറാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് നാളെ ഇവിടെ ഇറങ്ങുമെന്ന് ഉണ്ണിയേട്ടൻ കസ്റ്റമേഴ്സിനോട് പറയുന്നുണ്ട്. ശരിക്കും കോഴി വളർത്തൽ കൂടുതൽ ലാഭം കിട്ടണമെങ്കിൽ ഇവിടെ ചെയ്യുന്നത് പോലെ നല്ല തരം കോഴികളെ എടുത്ത് മറിച്ച് വിൽപ്പന നടത്തുക. അല്ലാതെ തീറ്റ കൊടുത്ത് കുറേ ദിവസം കഴിഞ്ഞ് വിൽക്കുമ്പോൾ ചിലപ്പോൾ നഷ്ടവും സംഭവിക്കും. ഇവിടെ കോഴികൾക്ക് വലിയ വിലയൊന്നും ഇടുന്നില്ല. സാധാരണക്കാർക്ക് വാങ്ങാവുന്ന തരത്തിലാണ് വിലയുള്ളത്. കോഴികളുടെ തൂക്കം നോക്കിയും പ്രായം നോക്കിയും ഒക്കെയാണ് വില നിശ്ചയിക്കുന്നത്. ഇവിടുത്തെ ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 2-3 ഷെഡുകളായിട്ടാണ് ഈ ഫാം നിർമ്മിച്ചിട്ടുള്ളത്. കൂടുതലും നമ്മളെല്ലാ ഷെഡുകളിലും നമ്മൾ കൂടുതലും കോഴികൾ തന്നെയാണുള്ളത്. പിന്നെ സെൻറ്റർ ഭാഗത്ത് താറാവിന് സെപ്പറേറ്റ് ഒരു തീറ്റ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മുയലുകൾക്കും സെപ്പറേറ്റ് കൂട് തന്നെയാണുള്ളത്. നമ്മൾ ഈ കാണുന്നൊരു ഷെഡാണ്. അതിൽ വരുന്ന ഭാഗത്ത് തന്നെ പൂവൻ കോഴികളുടെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. നേരത്തെ കണ്ട കോഴികൾക്ക് എല്ലായിടത്തും സഞ്ചരിച്ച് തീറ്റ കഴിക്കാനുള്ള രീതിയിലാണ് ഈ ഫാം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ താഴെ ഭാഗത്ത് മണ്ണാണ്. അതുകൊണ്ട് തന്നെ തീരെ സ്മെല്ലുമില്ല. കോഴികൾക്ക് കൊത്തിപ്പെറുക്കി കഴിക്കാനും പറ്റുന്നുണ്ട്. കൂടുതൽ അസുഖങ്ങളും കുറവായിരിക്കും. അതുപോലെ സിമെൻ്റ് ഇട്ട തറയാണെങ്കിൽ മരപ്പൊടിയോ മണലോ ഡെയിലി വിതരേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ ചിലവ് കൂടും. അതുപോലെ തന്നെ ക്ലീനിങ് സമയം എല്ലാം ലാഭം തന്നെയാണ്. നമ്മൾ മണ്ണാവുമ്പോൾ എല്ലാം ലാഭം തന്നെയാണ്. പ്രാവുകൾക്കും കോഴികൾക്കും ഈ മണ്ണ് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടെ വെള്ളത്തിനും തീറ്റക്കും പ്ലാസ്റ്റിക് റൗണ്ട് പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ കാണുന്ന കോഴികൾ വിവിധ വർഗ്ഗത്തിൽപ്പെടുന്നവയാണ്. അതായത് ഒരേപോലെയുള്ള നാടൻ കോഴികളല്ല, ചിലതിൻ്റെ തൂവൽ സ്പ്രിങ് പോലെയൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് പൂവൻ കോഴികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ കാണാം. നല്ല ആക്റ്റീവായ മിടുക്കന്മാരായ പൂവൻ കോഴികളാണ് കൂട്ടിലിട്ടിട്ടുള്ളത്. അതിന് കാരണം മറ്റു കോഴികളെ കൊത്തി അവർക്ക് ശല്യമാകുമെന്നൊക്കെ കരുതിയിട്ടായിരിക്കണം ഇങ്ങനെ കൂട്ടിലിടാനുള്ള കാരണം അതായിരിക്കും. പൂവൻ കോഴികൾക്ക് കിലോക്ക് വരുന്നത് 200 രൂപയാണ് വില വരുന്നത്. അതായത് ഇവിടെ തൂക്കിയിട്ടാണ് പൂവൻ കോഴികളെ വിൽക്കുന്നത്. സാധാരണ പൂവൻ കോഴികൾ 1.5 കിലോ മുതൽ 2 കിലോ വരെയൊക്കെ തൂക്കം വരാറുള്ളൂ. ചില കോഴികളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, തൂവൽ കൂടുതലുള്ള കോഴികളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ 2-2.5 കിലോനൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ തൂക്കി മേടിക്കും തന്നെയാണ് നമുക്ക് ലാഭം. നമ്മുടെ നാട്ടിൽ ഇത്രയും ഭംഗിയുള്ള പൂവൻകോഴികളെ വിൽക്കുന്ന ഫാമുകളുണ്ടെങ്കിൽ, അത് മാത്രമല്ല ഈ വിലയിലും തൂക്കത്തിലും കൊടുക്കുന്ന ഫാമുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ കാണുന്ന പൂവൻകോഴി നമ്മൾ നേരത്തെ കണ്ട കോഴിയൊക്കെ എടുക്കുന്ന സമയത്ത് 2,800 ഉണ്ടെന്നാണ് ഉണ്ണിയേട്ടൻ പറയുന്നത്. അപ്പോൾ ഏകദേശം 1,400 ഒരു കോഴിക്ക് അല്ലെങ്കിൽ 1,300 എന്ന നിലയിലുണ്ടായിരിക്കും.
അങ്ങനെ വരികയാണെങ്കിൽ ഒരു കോഴിക്ക് 300 രൂപ എന്ന നിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ സിംഗിൾ പീസായിട്ട് ഒറ്റ കോഴിയെ കണ്ട് മേടിക്കുകയാണെങ്കിൽ 400-500 രൂപ പൂവൻ കോഴിക്ക് എന്തായാലും നമ്മൾ കൊടുക്കേണ്ടി വരും. ഞാനിങ്ങനെയൊക്കെ കമ്പയർ ചെയ്ത് എൻ്റെ നാട്ടിലൊക്കെ പൂവൻ കോഴികൾ വിൽക്കുന്നത് കോഴിയെ നോക്കിയൊരു വില പറഞ്ഞ് വിൽക്കുന്നൊരു സിസ്റ്റമാണ്. പിന്നെ കടകളിലൊക്കെ തൂക്കം വെച്ച് വിൽക്കുന്നത് 300-350 രൂപയാണ് നാടൻ കോഴികൾക്ക് വില പറയുന്നത്. അതുകൊണ്ടാണ് കമ്പയർ ചെയ്തത്. ഇതുപോലെ നിങ്ങളുടെ നാട്ടിലുള്ള നാടൻ കോഴികൾക്ക് നിങ്ങൾക്കും കമൻറ്റ് അയക്കാം. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാഴ്ച ഇതാണ്. ഇതിവിടെ വിരിയിപ്പിച്ചതല്ല, ആരോ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇതിൻ്റെ വില പറയുന്നത് 800 രൂപയാണ് വില പറയുന്നത്. 10 കോഴി കുഞ്ഞുങ്ങളും ഒരു തള്ളക്കോഴിക്കും കൂടി പറയുന്നത് 800 രൂപയാണ് വില പറയുന്നത്. 800 രൂപക്ക് കമ്പയർ ചെയ്ത് വാങ്ങുമ്പോൾ ചിലപ്പോൾ ലാഭമില്ലെങ്കിലും കാഴ്ചയിൽ നല്ല കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു കോഴിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കോഴി മുട്ടക്കോഴിയാണ്, അതായത് ഗ്രാമശ്രീ കോഴികളാണ്. ഇവക്ക് കിലോക്ക് വരുന്നത് 140 രൂപയാണ് വില വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൂക്കം രീതിയിലാണ് ഇവരെയും വിൽക്കുന്നത്. സാധാരണ മറ്റു ബ്രോയിലർ കോഴികളെ പോലെയല്ല, വീട്ടിൽ വിട്ടാക്കി വളർത്താൻ പറ്റിയ ഒരു ഇനമാണ് ഗ്രാമശ്രീ കോഴികൾ. ഇവർ സാധാരണ മുട്ട ആവശ്യത്തിനും ഇറച്ചി ആവശ്യത്തിനുമാണ് ഇവരെ ഉപയോഗിക്കാറുള്ളത്. ഇങ്ങനെയുള്ള ഗ്രാമശ്രീ കോഴികളെ നാടൻ കോഴികളെ കൂട്ടത്തിൽ നമുക്ക് വളർത്താം. ഈ കാണുന്ന ഗിനിക്കോഴികളാണ്. ഇവിടെ കുറേയേറെ കൂടുകളിൽ ഗിനിക്കോഴികളെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ സർവ്വസാധാരണമായി എല്ലാവരും ഗിനിക്കോഴികളെ കോഴികളുടെ കൂട്ടത്തിൽ തന്നെ വളർത്തുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കോഴികളെ വിൽപ്പന നടത്തുന്ന മിക്ക ഫാമുകളിലും ഇപ്പോൾ ഗിനിക്കോഴികളെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ഗിനിക്കോഴിക്കും വരുന്നത് 300 രൂപയാണ് വില വരുന്നത്. ഇത് പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിൽക്കുന്നത്. ഈ കൂട്ടിൽ കാണുന്ന ഗിനിക്കോഴികൾ ഏകദേശം ഒരേ പ്രായക്കാരാണ്. സാധാരണ നാടൻ കോഴിയിൽ നിന്നും ഗിനിക്കോഴികൾക്ക് മാത്രമുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് രോഗപ്രതിരോധ ശേഷി നാടൻ കോഴികളേക്കാൾ കൂടുതലാണ്. പിന്നെ ഇവരുടെ ഇറച്ചിക്കും വിറ്റമിൻസ് വളരെയധികം കൂടുതലും കൊഴുപ്പ് കുറഞ്ഞതുമാണ്. ഗിനിക്കോഴികളുടെ കൂടിന് താഴെ കുറച്ച് നാടൻ കോഴികൾ വന്ന് നിലത്തുള്ള മണ്ണും കല്ലും ഒക്കെ കൊത്തിപ്പെറുക്കി കഴിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്നതിന് കാരണം ഉണ്ണിയേട്ടൻ പുറത്ത് നല്ല തെങ്ങിൻ്റെ പൂക്കല പോലത്തെ തീറ്റ വെട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും കഴിക്കാതെയാണ് ഇവർ കല്ലും മണ്ണും ഒക്കെ കഴിക്കുന്നത്. ഇവിടുത്തെ പ്രധാന തീറ്റ എന്ന് പറയുന്നത് ലെയർ സ്റ്റാർട്ടർ തീറ്റകളും മിക്സഡ് തീറ്റകളും അതിനൊപ്പം നാടൻ തീറ്റകളുമാണ് കോഴികൾക്ക് കൊടുക്കുന്നത്. നാടൻ തീറ്റ എന്ന് പറയുന്നത് നല്ല പച്ചപ്പുല്ലും തെങ്ങിൻ്റെ പൂക്കലും ഓമൻ്റെ ഇല അങ്ങനെ എല്ലാം കൂടിയുള്ള തീറ്റയാണ് കോഴികൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ കോഴികളുടെ വില എന്ന് പറയുന്നത് പ്രായത്തിനനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത്. അതായത് 3 മാസമായ കോഴികൾക്ക് രണ്ടെണ്ണത്തിന് 350 രൂപയാണ് വില വരുന്നത്. പിന്നെ 4 മാസം കഴിഞ്ഞ് 2 കോഴികൾക്ക് 450 രൂപയും മുട്ടയിടുന്ന ഒരു കോഴിക്ക് വരുന്നത് 400 രൂപയാണ് വില വരുന്നത്. ഇവിടെ ഒരു ഷെഡ് കൂടിയുണ്ട്, അതിൽ കൂടി നമുക്ക് കയറി നോക്കാം. ഇവിടെ അധികം കോഴികളെ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇതിനോട് ചേർന്ന് കിടക്കുന്ന കൂടുകളിൽ കുറേയേറെ താറാവുകളെ കാണുന്നുണ്ട്. അതിന് ഡോറ് പുറത്തു കൂടിയാണ് വരുന്നത്. പിന്നെ കുറേയേറെ പ്രാവും കൂടുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് കൊറോണ സമയത്തൊക്കെ ഇവിടെ ഒരുപാട് പ്രാവുകളെ വളർത്തിയിരുന്നു. അതിൻ്റെ കൂടുകളാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അതിലെല്ലാം ഇപ്പം കോഴികൾ മുട്ടയിടുന്നതെന്ന് തോന്നുന്നു. കാരണം ചില കൂടുകളിൽ നമുക്ക് മുട്ടകൾ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ചില കൂടുകളിൽ അധികമായിട്ട് മുട്ടകൾ ശേഖരിച്ച് വെച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ താറാമുട്ടക്കും നാടൻ മുട്ടക്കും 10 രൂപയാണ് വില വരുന്നത്. പിന്നെ ഒന്നിച്ച് വിൽപ്പന ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വില കുറയാൻ സാധ്യതയുണ്ട്. ഈ കാണുന്നത് വൈകുന്നേരത്തെ മുട്ട ശേഖരിച്ച് വെച്ചൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഷെഡിൻ്റെ നിലത്ത ഭാഗവും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണ്ണ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാണുന്ന കോഴികളെല്ലാം രാത്രിയിൽ ഈ ഷെഡിൻ്റെ ഉള്ളിലെ പ്രാവും കൂടുകളിലും കൂടിൻ്റെ മുകളിലുമൊക്കെയാണ് മുളയുന്നത്. ഇനി നമുക്ക് താറാവിൻ്റെ ഭാഗത്തേക്ക് പോകാം. പോകുന്ന വഴി വളരെ ഇടുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ താറാവുകൾക്ക് കോഴികളുടെ അടുത്തേക്കൊന്നും വരാനും കഴിയുന്നില്ല. ഈ കാണുന്ന റിങ്ങുകളെല്ലാം പണ്ട് മീനുകളെ വളർത്തിയിരുന്നതാണ്. വലിയൊരു താറാവ് കളക്ഷൻ തന്നെയാണ് ഇവിടെയുള്ളത്. ഈ കാണുന്ന 3 തരം താറാവുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിഗോവ താറാവുകളും flying duck ഉം സാധാരണ വീട്ടിൽ വളർത്തുന്ന താറാവുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ താറാവുകൾ ഇഷ്ടപ്പെടുന്ന അന്തരീക്ഷം ഈ ഭാഗത്തുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത.
കോഴികളെ പോലെയല്ല, കുറച്ച് വെള്ളത്തിൻ്റെ അന്തരീക്ഷമുള്ള നിലവും ചളിയും അങ്ങനെയൊക്കെയാണ് താറാവുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതെല്ലാം ഇവിടെ അവർക്ക് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അവർക്ക് കയറി നിൽക്കാനും പറന്നിറങ്ങാനും ഒക്കെയുള്ളൊരു സൗകര്യം കൂടി ഉണ്ണിയേട്ടൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ താറാവുകൾക്ക് നൽകുന്ന തീറ്റ എന്ന് പറയുന്നത് ഗോതമ്പാണ്. പൊതുവെ ഗോതമ്പ് മാർക്കറ്റിൽ നിന്ന് കിട്ടാറില്ല. എന്നാൽ ചാക്കണക്കിന് ഗോതമ്പാണ് ഇവിടെ ഇറക്കി വെച്ചിട്ടുള്ളത്. തീറ്റകൾ നൽകുന്ന കടകളിൽ ഇപ്പോൾ ഗോതമ്പ് കിട്ടുന്നുണ്ടത്രേ. 10 ചാക്കൊക്കെ ഒന്നിച്ച് ഓർഡർ ചെയ്താൽ കടയിൽ നിന്ന് ഫാമിലേക്ക് തീറ്റകൾ എത്തിച്ചു നൽകുമെന്നാണ് ഉണ്ണിയേട്ടൻ പറയുന്നത്. ശരിക്കും ഗോതമ്പ് റേഷൻ കടയിൽ നിന്ന് കിട്ടാത്ത കാരണമാണ് ഈ പക്ഷി വളർത്തൽ മേഖല ഇല്ലാതായത്. എനിക്ക് ഇത്രയധികം ഗോതമ്പ് ഇവിടെ കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. കാരണം ഞാനൊക്കെ പ്രാവുകൾക്ക് മിക്സഡ് തീറ്റയാണ് കൊടുക്കുന്നത്. മിക്സഡ് തീറ്റക്കൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പിനെ കുറിച്ച് ഇത്രമാത്രം പറയാനുള്ള കാരണം അതാണ്. സാധാരണ രണ്ട് താറാവിന് വരുന്നത് 400 രൂപയാണ് വില വരുന്നത്. മുട്ടയിടുന്ന താറാവുകളാണ്. ഒരാണും പെണ്ണും താറാവുകൾ എടുക്കണമെന്നില്ല. രണ്ട് പെണ്ണായാലും രണ്ടാണായാലും 400 രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോയുടെ മുമ്പ് തിരൂരിലെ കോഴിക്കച്ചവട മാർക്കറ്റ് വീഡിയോ ചാനൽ ഇട്ടിട്ടുണ്ട്. അവിടെയും ഒരുപാട് താറാവുകൾ വിൽക്കുന്നതിൻ്റെ റേറ്റും മറ്റു കാര്യങ്ങളും പറയുന്നുണ്ട്. താറാവിനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കൂടി കാണാം. vigova താറാവുകൾക്ക്, അതായത് വെള്ള താറാവുകൾക്ക് 450 രൂപ, 550 രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഇവരുടെ വലിപ്പ വ്യത്യാസത്തിനനുസരിച്ചാണ് ഈ വിലയിൽ മാറ്റം വരുന്നത്. ഇവർ കുഞ്ഞായിരിക്കുമ്പോൾ മഞ്ഞ കളറായിരിക്കും, പിന്നീട് നല്ല തൂവലുകൾ വരുമ്പോൾ വെള്ള കളറായി മാറും. ഇവർക്ക് ഒരെണ്ണത്തിനാണ് 450 രൂപ വില വരുന്നത്. നല്ല ഭംഗിക്കും ഇറച്ചിക്കും മുട്ടക്കും ഒക്കെ വളർത്താൻ പറ്റിയ താറാവുകളാണ് vigova താറാവുകൾ. പിന്നെ ഇവിടെയുള്ളത് flying ഡക്കുകളാണ്. താറാവുകൾ വളരെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഒരു ഇനം താറാവുകളാണ് flying ഡക്കുകൾ. ഇപ്പോൾ ഇവിടെയുള്ളത് 4 അടിപൊളി കളറുള്ള 4 പെണ്ണ് flying ഡക്കുകളാണ് ഇവിടെയുള്ളത്. ഒരു ഫ്ലൈങ് ഡക്കിന് വില വരുന്നത് 400 രൂപയാണ് വില വരുന്നത്. എനിക്കിവിടെ വന്നിട്ട് താറാവിൻ്റെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഫ്ലൈങ് ഡക്കുകളെയാണ്. മറ്റു താറാവിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ ഒന്നിച്ചാണ് നടക്കുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. ചില കോഴികളൊക്കെ പറന്ന് ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്, താറാവുകൾ സമ്മതിക്കുന്നില്ല. ഇനി നമുക്ക് അടിപൊളി മുയലുകളെ കാണാം. ഈ കാണുന്ന ഒരു മുയലിന് ഒറ്റ പീസിന് വരുന്ന 250 രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോയിൽ കണ്ട കോഴികളെയും താറാവുകളെയും മുയലുകളെയും ഗിനിക്കോഴികളെയും ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഫാം ഓണറുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതൊരു പരസ്യമല്ല, അതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ട് എടുക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. Okay, bye.